തൃപ്പൂണിത്തുറ ശ്രീ പൂർണത്രയീശ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവം ആരംഭിച്ചു. ഡിസംബർ പതിനാറ് ശനിയാഴ്ച ആറാട്ടോടുകൂടി ഉത്സവത്തിന് സമാപനമാകും. ഉത്സവത്തോടനുബന്ധിച്ചുള്ള വലിയ വിളക്കും പള്ളിവേട്ടയും ഡിസംബർ പതിനഞ്ച് വെള്ളിയാഴ്ച നടക്കും. പെരുവനം കുട്ടന്മാരാരും സതീശന്മാരാരും സംഘവും അടങ്ങുന്ന ചെണ്ടമേളം ഉത്സവത്തിന് മാറ്റുകൂട്ടുന്നുണ്ട്. മഗ്സാസെ അവാർഡ് നേടിയ കർണാടക സംഗീത വിദഗ്ധൻ ടി എം കൃഷ്ണ അവതരിപ്പിച്ച സംഗീത കച്ചേരിയും തൃപ്പൂണിത്തുറ വനിതാ കഥകളി സംഘത്തിന്റെ നളചരിതം കഥകളിയും ഇന്നലത്തെ മുഖ്യ പരിപാടികളായിരുന്നു. സ്റ്റാച്യു ജംഗ്ഷൻ മുതൽ പൂർണ്ണത്രയീശ ക്ഷേത്രം വരെ റോഡിനിരുവശവും കച്ചവടക്കാരെ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു. ക്ഷേത്രത്തിന് മുന്നിൽ സ്ഥാപിച്ച സ്വർണ്ണക്കുടത്തിൽ കാണിക്കയായി ആദ്യ ദിനം ഭക്തജനങ്ങൾ സമർപ്പിച്ചത് പന്ത്രണ്ട് ലക്ഷത്തോളം വരുന്ന തുകയാണ്. വിദേശ കറൻസിയുമുണ്ട്. സ്വർണമായും വെള്ളിയായും കാണിക്ക വേറെയും ലഭിച്ചു. സ്വർണ്ണക്കുടത്തിൽ കാണിക്ക സമർപ്പണം വലിയ വിളക്ക് ദിവസം വരെ നീണ്ടു നിൽക്കും. സമാപന ദിവസം പ്രശസ്ത സിനിമാ താരം ദിവ്യ ഉണ്ണിയുടെ നൃത്തപരിപാടിയും മുഖ്യ ആകർഷണമാണ്. വ്യത്യസ്തങ്ങളായ ക്ഷേത്രകലകളും ഉത്സവ ദിവസങ്ങളിൽ അരങ്ങേറുന്നുണ്ട്. പാമ്പാടി രാജൻ, തിരുവമ്പാടി ദേവസ്വം ചന്ദ്രശേഖരൻ ഉൾപ്പെടെയുള്ള പതിനഞ്ചോളം ഗജവീരന്മാരാണ് ഉത്സവത്തിന് അണിനിരക്കുന്നത്. ഉത്സവ പരിപാടികൾക്ക് ക്ഷേത്ര ഉപദേശക സമിതി president K G Madhusoodanan, secretary Prakash Iyer, Devaswom officer Sudheer Melepat, V T K trust president Mrinalini Thampuran, ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ അനുജൻ നാരായണൻ നമ്പൂതിരിപ്പാട് തുടങ്ങിയവർ നേതൃത്വം നൽകുകയാണ്. City Voice News Bureau, Aroor.